സ്വർണ്ണ കിരീടവും സ്വർണ്ണപാത്രവും എല്ലാം കൊടുത്ത് ഏകദേശം പത്ത് നാൽപ്പത് കല്യാണം മുടക്കി എന്നൊക്കെയാണ് സുരേഷ് ഗോപിയുടെ തലയിലേക്ക് ചാർത്തിക്കിട്ടിയിട്ടുള്ള പട്ടം. അതിനിടയിൽ തൻ്റെ മകളുടെ വിവാഹത്തിന് വന്ന മലയാളത്തിൻ്റെ സൂപ്പർ സ്റ്റാറും മെഗാ സ്റ്റാറും ഇപ്പോൾ ഒരുപാട് രീതിയിൽ നാണം കെട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു കൂട്ടം ആളുകളുടെ ഒരു ടാർജറ്റായിട്ട് മാറുകയാണ് മമ്മൂക്ക. ഗുരുവായൂർ അമ്പലനടയിൽ മമ്മൂക്കയ്ക്ക് എന്ത് കാര്യം, ഇസ്ലാമിന് എന്ത് കാര്യം എന്ന് പറഞ്ഞുകൊണ്ട് കമന്റ് ഇടുന്ന ഒരു കൂട്ടം ആളുകൾ. ഓക്കെ, അപ്പോൾ മമ്മൂക്കയെ ഒരു കൂട്ടം ആളുകൾ ടാർഗറ്റ് ചെയ്യുന്നു, ലാലേട്ടനെ ഒരു കൂട്ടം ആളുകൾ ടാർഗറ്റ് ചെയ്യുന്നു. ഗുരുവായൂർ അമ്പല നടയിൽ വെച്ച് നടന്ന കുറച്ച് കാര്യങ്ങളാണ്. മമ്മൂക്കയെ കണ്ടപ്പോൾ അവരുടെ ആരാധകർ ആർപ്പ് വിളിച്ചു, മമ്മൂക്ക ഗ്ലാസ് താഴ്ത്തി കരങ്ങൾ നീട്ടി എന്നുള്ളതാണ്. പക്ഷേ ലാലേട്ടൻ ഇതൊന്നും കണ്ട് മൈൻഡ് ചെയ്തില്ല, ഗ്ലാസ് പോലും താഴ്ത്തിയില്ല, ഒന്ന് തിരിഞ്ഞു പോലും നോക്കിയില്ല. തമിഴ് നടന്മാർ പോലും ഇത്രക്ക് അഹങ്കാരികളല്ല എന്നാണ് ആരാധകർ പറയുന്നത്. സത്യത്തിൽ ഇവർ ആരാധകരാണോ എന്ന് ചോദിച്ചാൽ ഇവർ ആരാധകരല്ല എന്ന് എനിക്ക് തോന്നുന്നത്. ഇതൊന്ന് കാണാം.
ലാലേട്ടനെ കാണാൻ മോഹിച്ച് താഴ്ച്ചു വന്നതാ. ലാലേട്ടൻ ഗ്ലാസ് ഒന്നും നീക്കരുന്നില്ലേ? ഇല്ലേ? എത്ര ഞങ്ങൾ അത്രയും ആരാധിക്കുന്ന ഒരു മനുഷ്യനായിരുന്നു ലാലേട്ടൻ. ലാലേട്ടന്റെ ഗ്ലാസ് ഒന്നും നീക്കിയിട്ട് ഞങ്ങൾ ഇന്ന് കാണാൻ പറ്റില്ല.
ഓക്കെ, അതിരാവിലെ ലാലേട്ടൻ എവിടെ എത്തിയിട്ടുണ്ട്? ഗുരുവായൂർ അമ്പലത്തിലേക്ക് എത്തിയിട്ടുണ്ട് അല്ലെ? ഗുരുവായൂർ അമ്പലത്തിലെത്തി അത്രയും നേരം ഓടി നടന്ന് ക്ഷീണിച്ച് വൈകുന്നേരമായപ്പോൾ അവിടുന്ന് തിരിച്ചു പോകുമ്പോൾ ആരാധകർ വന്ന് കൈയും കാലും കാട്ടിയപ്പോൾ ലാലേട്ടൻ കൈ കാട്ടിയില്ല എന്നാ പറയുന്നു. മമ്മൂക്ക കൈ ഹായ് എന്നൊക്കെ കാണിച്ചത്, പക്ഷെ ലാലേട്ടൻ കാണിച്ചില്ല. ആരാധകർ ഭയങ്കര സങ്കടം. ഇവരാരാധകരായിട്ട് നിങ്ങൾ കണക്കാക്കുന്നുണ്ടോ? ഇവരാരാധകരാണോ എന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും മമ്മൂക്കയ്ക്കും ലാലേട്ടനും അവരുടേതായ വ്യക്തി ജീവിതത്തിലെ കുറച്ച് കാര്യങ്ങളുണ്ട്. അവരുടെ മാത്രം ജീവിതമാണ് ഇപ്പോൾ ഇന്നലെ നടന്നത്. അവരുടെ സുഹൃത്തിന്റെ മകളുടെ വിവാഹത്തിന് ക്ഷണിക്കപ്പെടുമ്പോൾ അവരവിടെ ചെല്ലുന്നു. അവിടെ ചെന്ന് ആ ഒരു കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് തിരിച്ചു പോകുന്നതിനിടയിൽ ആരാധകരെ കണ്ടോ കണ്ടില്ലയോ, നോക്കിയോ നോക്കിയില്ലയോ, കൈ കാട്ടിയോ കൈ കാട്ടിയില്ലയോ എന്നൊന്നും ലാലേട്ടനും മമ്മൂക്കയും നോക്കേണ്ടതായിട്ടില്ല. നിങ്ങളാണ് ഇവിടെ ശരിക്കും വിഡ്ഢികളായിട്ടുള്ളത്. അവിടെ ഒരു വിവാഹ മംഗള കർമ്മം നടക്കുക, ആ ഒരു സ്ഥലത്തേക്ക് ആരാധകരൊക്കെ ഓടിക്കൂടിയിട്ട് ഇന്നെ നോക്കിയില്ല എന്നൊക്കെ പറഞ്ഞ് എന്ത് കാര്യമുള്ളത്? എന്ത് വിവരമില്ലായ്മയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ ഒരു ചേച്ചി പറഞ്ഞത് നമ്മളൊന്നും ഇല്ലെങ്കിൽ ഇവരൊന്നും ഇല്ല എന്നുള്ളതാ. അങ്ങനെ വിരലിലെണ്ണാവുന്ന കുറച്ച് ആളുകൾ ഇല്ല എങ്കിൽ മമ്മൂക്കയും ലാലേട്ടനും ഇല്ലാതാകുന്നില്ല എന്നുള്ളതാണ്. ഇതൊക്കെ നയൻറ്റി അങ്ങനൊക്കെ കുറച്ച് മുമ്പ് നയൻറ്റീസ് കിഡ്സിന്റെ ഒക്കെ നെഞ്ചിന്റെ മുകളിൽ ഇപ്പോഴും പച്ച കുത്തി പെട്ടിട്ടുണ്ടാവും ലാലേട്ടനും മമ്മൂക്കയുടെ ഒക്കെ പേരും മുഖവുമല്ല അല്ലെ? അപ്പോ ആ ഒരു കാലഘട്ടം മുതൽ ഈ ഒരു കാലഘട്ടത്തിലെ ജനറേഷന് പോലും ഇഷ്ടപ്പെടുന്ന രീതിയിൽ മമ്മൂക്കയും ലാലേട്ടനും ഇപ്പോൾ മലയാള സിനിമയിൽ പിടിച്ചു കുലുക്കാൻ കഴിയുന്നുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് ആരാധകരാണ് എന്ന് പറയുന്ന ഇത്തരം ആളുകൾ കുറെ കിടന്ന് വർത്താനം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. മമ്മൂക്കയും ലാലേട്ടനും എന്തൊക്കെയായാലും അവരുടെ പേഴ്സണൽ ലൈഫിലേക്ക് ആളുകൾ എത്തി നോക്കുന്നതും അതിലേക്ക് ഇട കയറി നോക്കുന്നതും ഒന്നും ശരിയല്ല. സുരേഷ് ഗോപി നടന്നു പോകുന്ന സമയത്ത് ഒരാൾ സെൽഫി എടുക്കുന്ന സമയത്ത് സുരേഷ് ഗോപി തള്ളി നിൽക്കുക. അവിടെ തള്ളി നീക്കപ്പെടുന്നത് എന്താ?
ഒരു അച്ഛനാണ്, മകളുടെ വിവാഹത്തിന്റെ ഇടയിൽ ഒരുപാട് തിരക്കുകളുണ്ടാവും. അതിനിടയിൽ താൻ ഒരു താരമാണ് എന്നുള്ള ആ ഒരു ബോധം എല്ലാം മറന്നുപോയിട്ടുണ്ടാവും. അതെല്ലാ മനുഷ്യന്മാരും അങ്ങനെ തന്നെയാണ്. സുരേഷ് ഗോപി ഓടി നടന്നു മകളുടെ വിവാഹത്തിന് എന്നൊക്കെ പറയുന്നത് ഓരോ പോസ്റ്റുകളും കമന്റുകളൊക്കെ ആളുകൾ ഇടും. എല്ലാ മക്കളുടെ വിവാഹത്തിന് എല്ലാ രക്ഷിതാക്കളും അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോ ആരാധകരായിട്ടുള്ള കുറച്ച് ആളുകൾ വന്നിട്ട് ഒരു ഫോട്ടോ എടുക്കാൻ നോക്കിയപ്പോൾ സമ്മതിച്ചില്ല, അല്ലെങ്കിൽ കൈ കാണിച്ചില്ല എന്നാണ് പറഞ്ഞത്. ഈ ഒരു ക്ലിപ്പും കൂടി ഒന്ന് കേൾക്കാം.
ഞങ്ങൾക്ക് ഭയങ്കര സങ്കടമായിട്ടാ, ഭയങ്കര സങ്കടമായി. മമ്മൂക്ക പിന്നെയും ഗ്ലാസ് നീക്കി ഞങ്ങളോട് ചിരിച്ചു. മനസ്സിലായോ? മമ്മൂക്ക പിന്നെയും ഗ്ലാസ് നീക്കി ഞങ്ങളോട് ചിരിച്ചു. ലാലേട്ടാ അതുപോലും ചെയ്തില്ല.
ഇതെന്തോ ഒരു വലിയ തെറ്റ് ചെയ്തതുപോലെയാണ് ഈ ഒരു അമ്മച്ചി പറയുന്നത്. ലാലേട്ടൻ ഒന്നും ചെയ്തില്ല, മമ്മൂക്ക കയ്യെങ്കിലും കാണിച്ചു എന്നൊക്കെ പറയുമ്പോൾ ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവർക്കൊന്നും ഒരു ബുദ്ധി പോലും ഇല്ല എന്നുള്ളതാണ്. അങ്ങനെ കൈയും കാലും കാണിക്കേണ്ടതായിട്ടുള്ള ഒരു സ്ഥലമല്ല. ഇനി ആരാധകരൊക്കെ ഉണ്ട്, ശരിയാണ്, പക്ഷെ മനസ്സും കൂടി നമുക്കൊരു സമാധാനം കിട്ടുന്ന സമയം വേണ്ടേ? അതായത് അത്ര ഓടി നടന്ന് ക്ഷീണിച്ച്, അതായത് സിനിമാ സെറ്റിന്റെ കാര്യങ്ങളൊക്കെ അറിയാലോ, ഒരു സീന് ഷൂട്ട് കഴിഞ്ഞ് അപ്പൊ തന്നെ കാരവനിലേക്ക് പോയിരിക്കുന്ന നടന്മാരാണ് അല്ലേ? അപ്പൊ അവര് ഇത്രയും നേരം ഈ ഒരു സ്ഥലത്ത് നിൽക്കുന്ന സമയത്ത് അവർക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടുകളെ കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നില്ല. ചിലപ്പോ ലാലേട്ടൻ ആ സമയത്ത് ഭയങ്കര ക്ഷീണം സംഭവിച്ചിട്ടുണ്ടാവും, ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. പക്ഷേ മമ്മൂക്ക ആ സമയത്ത് ചിലപ്പോ കുഴപ്പമില്ല എന്ന് തോന്നിക്കഴിഞ്ഞിട്ടുണ്ടാവും, ആരോഗ്യത്തിന് വലിയ പ്രശ്നമില്ല, പെട്ടെന്ന് കൈ കാണിച്ചു, അത്രേ ഉണ്ടാവുള്ളൂ. അതിന് യാതൊരു തരത്തിലുള്ള ഇത്തരം കോൺട്രവേഴ്സികളുടെ ഒന്നും ആവശ്യമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരാൾ പറഞ്ഞത് വെച്ചിട്ടുണ്ടെങ്കിൽ മമ്മൂ ഇവിടെ ലാലേട്ടൻ തിരിച്ച് ഗുരുവായൂർ വന്നിട്ട് ഞങ്ങളോട് ഹായ് പറയണമെന്നാണ് ഒരാൾ പറഞ്ഞത്. കൈയും കാലം അടിച്ചു മുറിക്കുന്നൊക്കെ ചില ആളുകൾ പറഞ്ഞു. ഇനി ഇങ്ങോട്ട് വരാൻ ഞങ്ങൾ അടുപ്പിക്കില്ല എന്ന് ഒരു കൂട്ടം ആളുകൾ പറയുന്നു. ഗുരുവായൂർ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, ഒരു അമ്പലം നിലനിൽക്കുന്ന ഒരു സ്ഥലം. ഈ അമ്പലത്തിലേക്ക് വരുന്ന ആ സെലിബ്രിറ്റീസ് സെലിബ്രിറ്റീസ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സെലിബ്രിറ്റീസും അവർക്ക് അവർ പച്ചയായ മനുഷ്യർ, അവരുടെ കുടുംബക്കാർക്കും പച്ചയായ മനുഷ്യന്മാർ മാത്രമാണ്. അപ്പൊ അവരുടെ പേഴ്സണൽ ലൈഫിലേക്ക് ഇടിച്ച് കയറി ചെന്ന് ഇത്തരം കാര്യങ്ങൾ പറയുന്നത് ശരിക്കും തെറ്റാണ്. നിങ്ങൾക്കാണ് ഇവിടെ തെറ്റ് പറ്റിയിട്ടുള്ളത്, അല്ലാതെ മമ്മൂക്കയ്ക്ക് ലാലേട്ടന് യാതൊരു തരത്തിലുള്ള തെറ്റുകളും സംഭവിച്ചിട്ടില്ല. അവരവരുടെ സുഹൃത്തിന്റെ വിവാഹത്തിന് വേണ്ടി പങ്കെടുത്തതാണ്. ആ ഒരു വിവാഹം ചടങ്ങ് കഴിഞ്ഞ് അവർ തിരിച്ചു പോകുന്ന സമയത്ത് അവരെ ശല്യം എന്നോണം നിങ്ങൾ കൂട്ടം കൂട്ടമായി നിൽക്കുമ്പോൾ സംഭവം ശരിയാണ്, നമുക്ക് കാണാൻ നല്ല ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവും. അത് മാറി നിന്ന് കണ്ട് കൈ കാണിച്ചാലും കാണിച്ചില്ലെങ്കിലും അതൊക്കെ നമ്മളൊരു സ്നേഹം പ്രകടിപ്പിക്കുക, അത്രേ ഉള്ളൂ. പക്ഷേ ഇവിടെ കാണുന്നത് ഒരു അധികാരമാണ്, എൻ്റെ അധികാരമാണ്, എൻ്റെ അവകാശമാണ് മമ്മൂക്ക ലാലേട്ടനോട് കൈ കാണിക്കേണ്ടത് എന്ന തരത്തിലുള്ള ചേച്ചിയുടെ ഒക്കെ ഒരു ഭാവം കണ്ടില്ലേ? ശരിക്കും പറയണമെന്നുണ്ടെങ്കിൽ അവർക്കൊന്നും ചിന്തിക്കാനുള്ള ബോധമില്ലാത്തതിന്റെ ഭാഗമായിട്ട് ചെയ്തതാണ്. എന്തായാലും കൊള്ളാം, നാടിന്റെ പോക്ക് നോക്കി നോക്ക്. മമ്മൂക്കയെ ജിഹാദി ആക്കിയ ഒരു കൂട്ടം ആളുകൾ, ഇസ്ലാമാക്കിയ ഒരു കൂട്ടം ആളുകൾ അല്ലെ? അപ്പൊ ലാലേട്ടൻ കൈ കാട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് ആരാധകരാണെന്ന് പറയുന്ന കപട മുഖം മൂടി മൂടിയ കുറെ ആളുകൾ, അവരെന്താണ് ആരാധന കൊണ്ട് ആഗ്രഹിക്കുന്നത് അറിയിക്കുന്നത് എനിക്കറിയില്ല. അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ ഗുരുവായൂർ അമ്പല നടയിൽ ഇന്നലെ നടന്നു എന്നുള്ളതാണ്. ഗുരുവായൂർ അമ്പലത്തിൽ വെച്ച് നടന്ന കല്യാണം ഒരുപാട് ആളുകളുടെ പ്രശ്നങ്ങളുണ്ട്, ഒരുപാട് ആളുകൾ പ്രശ്നങ്ങളുണ്ട്. കല്യാണങ്ങൾ മാറ്റി വെക്കുന്ന സമയം നീട്ടി കുറിക്കുന്നു. അതേപോലെ തന്നെ അതുപോലെ തന്നെ തുലാഭാരങ്ങളും ചോറും മറ്റുള്ള കാര്യങ്ങളൊക്കെ നീക്കപ്പെട്ടിട്ടുണ്ട്. അതിലൊന്നും തർക്കമില്ല. പക്ഷേ ഇവിടെ ഒരു കാര്യമില്ലാതെ ഒരു കോൺട്രവേഴ്സിയാണ് ഈ ഒരു കാര്യം. അതുകൊണ്ടാണ് ഞാനിത് എടുത്ത് കാണിക്കുന്നത്. നാളെ ഈ ഒരു കാര്യവും വെച്ച് ലാലേട്ടനെയും മമ്മൂക്കയെയും അളക്കാൻ നോക്കുന്ന അളക്കുകോലുകൾക്ക് ഒരു മുറിവ് പറ്റട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്.